നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ ലോകത്തെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ പരിപാടികളും അങ്ങനെ കഴിഞ്ഞിരിക്കണം, ഒഫീഷ്യലി തീർന്നിരിക്കുകയാണ് അങ്ങനെ. അപ്പോൾ ഇനിയുള്ള മണിക്കൂറുകൾ ഫുൾ ഇനി വാർത്താ ചാനലുകളുടെ ഇനി ഒരു വിഷമമില്ലാത്ത ദിവസങ്ങളാണ്. അതായത് ഇനിയിപ്പോൾ എക്സിറ്റ് പോൾ ഫലം അവർ കുറേ പേര് പുറത്തിറക്കുന്നുണ്ട്.
അതെ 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 അതെ,
ഇനി അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകളും വിശകലനങ്ങളും വന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യഥാർത്ഥ റിസൾട്ടും വരാൻ പോവുകയാണ്.
വരും.
അപ്പം അത്തരത്തിൽ ഇനിയിപ്പോൾ നമ്മളിപ്പം എനിക്ക് തോന്നുന്നു എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു ഒഫീഷ്യലി. നേരത്തെ പറയാം, ഇപ്പം മോദിയുടെ ധ്യാനം ഉൾപ്പെടെ കഴിഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ, അല്ല കഴിഞ്ഞു.
അങ്ങനെ മൊത്തത്തിൽ ഇപ്പം ഇനി നമ്മൾ കാത്തിരിക്കുന്നത് എന്തായിരിക്കും റിസൾട്ട്? നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഇപ്പം ചാനലുകളെല്ലാം തന്നെ നമുക്ക് അവരുടേതായ ഒരു രീതിയിൽ കാണിച്ചു. ഇപ്പോൾ ആ ഒരു മാനേജ്മെന്റിന്റെ തൃപ്തിക്കനുസരിച്ചുള്ള രീതിയിലൊക്കെ എക്സിറ്റ് പോൾ ഫലമൊക്കെ അതൊക്കെ ആ രീതിയിൽ ക്രമീകരിച്ചിട്ടായാലും നമ്മൾ കുറേ കാര്യങ്ങൾ കേൾക്കാൻ പോകുന്നത്.
ഈ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇന്ത്യയിലും വിദേശത്തും പോലും ഒരുപാട് ആളുകൾ പിന്നെ ലീവ് എടുത്ത് നിൽക്കുകയാണെന്നാണ് ചൊവ്വാഴ്ച അത് ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ.
ഇത് കേൾക്കാം.
അത് സത്യമാണ്. നമ്മളെല്ലാം പക്ഷെ നമ്മളെപ്പോഴും പറയാറുണ്ടായിരുന്നല്ലോ, നമ്മൾ പക്ഷേ ഇതിൻ്റെ ഒരു ഭാഗമായപ്പോൾ എത്രയും വർഷമായിട്ട് നമുക്കത് പുറത്തുനിന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നില്ല ഒരിക്കലും.
അതെ
നമ്മളതിലെന്താണ് അതിലെ പങ്കാളികളായതുകൊണ്ട് നമുക്കങ്ങനെ പുറത്തുനിന്ന് കാണാം. അപ്പോൾ ജനത്തിനത് ഇല്ലാത്ത ഉത്കണ്ഠയുള്ള കാര്യം തന്നെയാണ് തീർച്ചയായും.
എന്നാലും നമ്മൾ മാത്രമല്ല, ഇപ്പം എനിക്കൊന്ന് ഈ ലോകത്തുള്ള എല്ലാവരും തന്നെ പൊളിറ്റിക്സ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഇത് മാതൃകയാണ്.
മാതൃകയാണ്
കാരണം ഒരുപാടാണ്, നമ്മൾ സാധാരണ ഒരു സ്ഥലത്തുള്ള ഇലക്ഷൻ പോലെയല്ല, പല സംസ്ഥാനങ്ങൾ, പല ഭാഷ, പല ഇത്, അവിടെ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ജനാധിപത്യ ഉത്സവം. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ലോകത്ത് വെച്ച് തന്നെ എല്ലാ ഇപ്പം രാഷ്ട്രീയം പ്രധാനമായിട്ടും പഠന വിഷയമാക്കി എല്ലാവരും തന്നെ ശ്രദ്ധിക്കുന്ന ഒരു ഇലക്ഷൻ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ കുറേ നമുക്ക് ഇതിനകത്ത് പഠിക്കാനുണ്ട്.
ഇന്ത്യൻ തെരഞ്ഞെടുപ്പ്, തീർച്ചയായും.
കാരണം നമ്മൾ തന്നെ ആയാലും നമുക്ക് തന്നെ പഠിച്ചുകൊണ്ടേയിരിക്കണം. ഒന്നും എത്രയൊക്കെ പഠിച്ചപ്പോൾ നമ്മൾ അഗ്രഗണ്യനായെന്ന് പറഞ്ഞാലും നമുക്ക് തീരുന്നില്ല. ഈ സംഗീതം പോലെ മഹാസാഗരം എന്ന് പറയും പോലെ ഇവിടുത്തെ പൊളിറ്റിക്സ് അതുപോലെ തന്നെയാണ്, മഹാസാഗരമാണത്.
അതെ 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 അതെ. ഇന്ന് ഞാൻ ആർട്ടിക്കിൾ വായിച്ചിരുന്നേ, അതിലൊരു രസകരമായ കാര്യം പറയുന്നുണ്ട്. 1952 ആദ്യത്തെ നമ്മുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അന്നത്തെ നേതാക്കന്മാരെ സംബന്ധിച്ച് അവർക്ക് ഈ തെരഞ്ഞെടുപ്പ് വിദഗ്ധന മറ്റേ സർവേ ഇതൊന്നും വേണ്ട. കാരണം അവർ ഈ സ്വാതന്ത്ര്യ സമരം ചെയ്ത് അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് താഴ്ത്തി തട്ടിൽ പ്രവർത്തിച്ച് വന്നവരാണ്. അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവർക്കറിയാം എന്താണ് സംഭവം എന്നുള്ളത്. പക്ഷേ ക്രമേണ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ പിന്നീട് പിന്നീട് അങ്ങോട്ട് അങ്ങോട്ട് പോകുന്നവർ ഈ തലമുറ കുറഞ്ഞു വരിക, അല്ലെങ്കിൽ അവർ അപ്രസക്തരാവുകയും പിന്നീട് ഈ ഒരു പുതിയ വ്യവസായികൾ, രാജാക്കന്മാരുടെ കുടുംബത്തിലുള്ളവർ, പിന്നെ അതുപോലെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് രാഷ്ട്രീയത്തിൽ കടന്നു വന്നു. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ ഈ വെയിലും മഴയൊന്നും കൊള്ളാതെ വളരെ കംഫർട്ടബിൾ ജീവിതം നയിക്കുന്നവരാണല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്കത് അറിയില്ല ഇത് ജനം എന്ത് എങ്ങനെയൊക്കെ ചിന്തിക്കുന്നുള്ളത്. അപ്പോൾ അതിനുശേഷമാണ് അത്ര ഈ നമ്മളെ ഇങ്ങനത്തെ ഈ ഇത്തരം ഉപദേഷ്ടാക്കൾ, PR പ്രാക്ടീസുകൾ, ഇപ്പം ഓൺലൈൻ ഇൻ്റർനെറ്റ് സംവിധാനം വന്നതോടുകൂടി തന്നെ ഇതിൽ വലിയൊരു വിപ്ലവകരമായ മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
ഷോർട്ട് കട്ടുകൾ വന്നല്ലോ.
അത് വളരെ കൃത്യമായി അവരത് വിലയിരുത്താനും നമുക്ക് തന്നെ അറിയാം, എല്ലാ തെരഞ്ഞെടുപ്പിലും എല്ലാവരും PR ടീമുകളെ ഉപയോഗിക്കാറുണ്ട്. അത് അവരുടെ പിന്നെ പെർഫോമൻസ് വിലയിരുത്തും. എന്തിന് ഒരു സ്ഥാനാർത്ഥിയുടെ ഹെയർ സ്റ്റൈലും ഡ്രസ്സും വരെ നിശ്ചയിക്കുന്ന തലത്തിലേക്ക് വരെ ഇത് പോയിരിക്കുകയാണ്.
ഞാനും ആലോചിച്ചത് ഇപ്പം നല്ലൊരു ഒരു ഭക്ഷണമായിട്ടാണ് ഞാൻ ഇതിനെ താരതമ്യപ്പെടുന്നത്. അപ്പം നല്ലൊരു ഹോട്ടലിൽ പോയി നമ്മളൊരു ഭക്ഷണം, പണ്ടൊക്കെ ആണെങ്കിൽ ആ ഒരു ഭക്ഷണത്തിന്റെ പേര് കൊണ്ടായിരിക്കും അവർ കേൾക്കുന്നത്, കാരണം അത്രയും ക്വാളിറ്റി കൊടുത്ത് അത്രയും അത് കേട്ട് കഴിച്ചൊക്കെ നമ്മൾ അറിയുന്നത്.
അതെ,
ഇപ്പോഴാണെങ്കിൽ ഇപ്പൊ നോക്കുക, ഇവിടെ ഭക്ഷണം കൊള്ളില്ലെങ്കിൽ ബ്ലോഗർമാരെ കുറച്ച് പേരെ നിർത്തിയാൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫ്ലുവൻസേഴ്സ് മാത്രം മതി, ആ പേര് കൊണ്ട് ക്ലിക്കാവും. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ പൊളിറ്റിക്സ്.
ഈ ബ്ലോഗർമാരെ വാക്കും കേട്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ അതേ ഹോട്ടലിൽ ചെന്ന പലർക്കും അനുഭവം തിരിച്ചായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
പണ്ട് അവര് അതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ പൊളിറ്റിക്സ്. കാരണം പണ്ട് അവരുടെ കഴിവ് കൊണ്ട് അല്ലെങ്കിൽ അവർ കുറെ പഠനങ്ങൾ നടത്തി അവരെ കഠിനാധ്വാനം കൊണ്ട് ഇവരെ പൊളിറ്റിക്സിൽ പിടിച്ചു നിന്നെങ്കിൽ ഇപ്പോൾ കഠിനാധ്വാനമൊന്നും വേണ്ട, ഇതിനകത്ത് കുറെ ഗിമ്മിക്സ് മതി, അതുകൊണ്ട് പിടിച്ച്.
അത് അതെ അതെ അതെ.
അതാണ് ഇവിടുത്തെ പൊളിറ്റിക്സിൽ അപ്പോഴും ഇപ്പോഴും തമ്മിലുള്ളൊരു വ്യത്യാസം എനിക്ക് മനസ്സിലാവും.
നമുക്ക് നമ്മളെ പ്രധാനമായും നമ്മളിപ്പോൾ ഒരുപാട് പേര് പ്രവചനങ്ങൾ നടത്തുന്നവരുണ്ട് തെരഞ്ഞെടുപ്പ്. നമ്മളെല്ലാ പ്രവചനങ്ങളും നമ്മളങ്ങോട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നില്ല എങ്കിൽ പോലും കുറച്ച് ആധികാരികതയുള്ള ചിലരുടെ പ്രവചനങ്ങളുണ്ട്. ഇപ്പം നമ്മൾ CP Rashid നമുക്കറിയാം, അദ്ദേഹം നമുക്ക് വേണ്ടിയൊക്കെ അദ്ദേഹം നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന് പലപ്പോഴത്തെ പ്രവചനങ്ങൾ വളരെ കൃത്യമായി സംഭവിക്കാറുള്ള ഒന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രവചനം വന്നിട്ടുണ്ട്, നമുക്ക് ആദ്യം അതൊന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് വിലയിരുത്തലിലേക്ക് കടക്കാം. അദ്ദേഹം പറയുന്നത്, CP Rashid പറയുന്നത് BJP 308 മുതൽ 327 സീറ്റുകൾ വരെ നേടും എന്നാണ്. അതായത് 32.5% മുതൽ 42% വരെ. അതേസമയം അദ്ദേഹം പറഞ്ഞത് NDA സഖ്യകക്ഷികൾ BJPക്ക് ഒപ്പമുള്ളവർ 36 മുതൽ 45 സീറ്റുകൾ വരെ നേടും. കോൺഗ്രസ് ആകട്ടെ 56 മുതൽ 73 സീറ്റുകൾ വരെ നേടും. അതേ മറ്റുള്ളവരെല്ലാം കൂടെ ചേർത്തൊരു 108. അതാണ് നമ്മളെ റാഷിദിൻ്റെ.
കണക്ക്
അതേസമയം തോട്ടക്കാട്ട് N Gopalakrishnan നമുക്കറിയാം, അദ്ദേഹം നമുക്കിവിടെ ചർച്ചയ്ക്ക് വന്നിട്ടുള്ള ആളാണ്. അദ്ദേഹം ഒരു റിട്ടയർഡ് അധ്യാപകനാണ്. അദ്ദേഹം രാജ്യം മുഴുവൻ സഞ്ചരിച്ച് ഇതിൻ്റെ വിലയിരുത്തലൊക്കെ നടത്തുന്ന ഒരു ആളാണ്. അദ്ദേഹത്തിൻ്റെ പ്രവചനം അനുസരിച്ചാണെങ്കിൽ BJPക്ക് 290 മുതൽ 295 വരെ സീറ്റുകൾ കിട്ടാം എന്നാണ്. NDA സഖ്യത്തിന് മൊത്തത്തിൽ 340 മുതൽ 348 വരെ കിട്ടാം. കോൺഗ്രസിന് 80 മുതൽ ഒരു 83 വരെ കിട്ടാം. നിലവിൽ കോൺഗ്രസിന് 50 സീറ്റാണുള്ളത്.
ഉള്ളത്
അപ്പോൾ ഇന്ത്യ സഖ്യത്തിന് ഒരു 144 മുതൽ 151 വരെ സീറ്റ് ഇത്ര കിട്ടാൻ സാധ്യതയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇവരുടെ രണ്ട് പ്രവചനങ്ങളും വിലയിരുത്തുമ്പോൾ മനസ്സിലാകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, NDA സഖ്യം BJP തന്നെ തിരിച്ചു വരും എന്ന് തന്നെയാണ്.
തിരിച്ചു വരും
അങ്ങനെ അല്ലാന്നവർ പറയുന്നില്ല, BJP സഖ്യം തന്നെ തിരിച്ചു വരുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ശരത്തിന് മറിച്ചൊരു ചിന്തിക്കാൻ സാധ്യത കാണുന്നില്ല.
ഇല്ല. മാത്രമല്ല വരാൻ പോകുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിലും ഏകദേശം ഭൂരിഭാഗവും അതങ്ങനെയാണ് വരാൻ പോകുന്നത്. അത് നമുക്ക് നേരത്തെ തന്നെ അത് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റുമോ?
അതെ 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 അതെ. ഇപ്പോൾ ഈ തോട്ടക്കാട്ട് ഗോപാലകൃഷ്ണൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ കുറച്ചൊരു കുറവുണ്ടാവും. പക്ഷേ എന്നാലും അത് വൻതോതിലുള്ള കുറവാകാൻ സാധ്യതയുമില്ല. നേരിയ കുറവുണ്ടാകാം, ചിലപ്പോൾ കൂടുതലുണ്ടാകുമെങ്കിൽ പോലും കുറച്ച് ഒരു കൂടുതലുണ്ടാകാൻ സാധ്യതയുള്ളൂ. അതേസമയം നമ്മുടെ അദ്ദേഹത്തിൻ്റെ റാഷിദിൻ്റെ പ്രവചനം അനുസരിച്ചാണെങ്കിൽ BJPക്ക് മികച്ച നേട്ടം ഉണ്ടാക്കാം, NDA സഖ്യത്തിനൊക്കെ വളരെ നല്ല നേട്ടം ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്. നിലവിൽ BJPക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് 303 സീറ്റാണ് കിട്ടിയത്, BJPക്ക് മാത്രം, സഖ്യകക്ഷികൾക്ക് വേറെ.
കിട്ടിയിരുന്നത്. അതെ,
അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇത് ഇത്തവണ ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ BJPയെ സംബന്ധിച്ച് ഒരു 2014 പോലെ അല്ലെങ്കിൽ 19 പോലെ അത്ര ഈസി ആയിട്ടുള്ള ഒന്നാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ അല്ല നമ്മൾ പറയേണ്ടി വരും.
അല്ല, അത് എനിക്ക് തോന്നുന്നു ഈ സമയത്തിന് തുടക്കം മുതൽ തന്നെ ഉണ്ടായില്ല. പക്ഷെ അവസാന സമയത്തെ കുറച്ചത് പ്രധാനമായിട്ടും നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ നോക്കുന്നത്, ഇപ്പോൾ ഒരു പാർട്ടിയിലെ ഞാൻ എപ്പോഴും കരുതുന്ന ഒരു കാര്യം, എൻ്റെ ഒരു വിശ്വാസമാണ്, എപ്പോഴും ആ ഒരു പാർട്ടിയെ പിടിച്ചു നിർത്തുന്ന ആ ഒരു ഒരാളുടെ ഒരു ഇമേജ് തന്നെയാണ്.
ആ
ഇപ്പൊ എല്ലായിടത്തും നമുക്ക് സിനിമാ രംഗം നോക്കിയാലും എവിടെ നോക്കിയാലും ഒരാളുടെ വില. ഇപ്പം ക്രിക്കറ്റ് രംഗമാണെങ്കിൽ ക്രിക്കറ്റ് ഇന്ത്യയിൽ ജനകീയമാകാൻ കാരണം സച്ചിൻ ടെണ്ടുൽക്കർ, സുനിൽ ഗാവസ്കർ പോലുള്ള പ്രഗത്ഭർ കാരണമാണ്.
സച്ചിൻ
അതുപോലെ തന്നെയാണ് ഇപ്പം ധോണി വന്നതിന് ശേഷം ഇന്ത്യ അത് പിടിച്ചു നിൽക്കുന്നുണ്ട്. അതുപോലെ പല മേഖലയിലും പലരും എടുക്കുമ്പോൾ നമുക്ക് അതിനകത്ത് മാർഗദർശിയായിട്ട് ഒരാൾ കാണും, ഇവിടെ ഹീറോ കാണും.
ഒരു ഹീറോ വേണം.
ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് ഇവിടെ എനിക്കൊന്ന് VS അച്യുതാനന്ദന്റെ പച്ചയ്ക്ക് പിടിച്ചു, പിന്നെ അവിടെ നിന്ന് ഇപ്പോൾ ഇതായിപ്പം pinarayi vijayan വന്നു. അതുപോലെ തന്നെ പണ്ടും ഇതുപോലെ തന്നെ വാജ്പേയി നിന്നിപ്പം മോഡിയിലേക്ക് വന്നു, അങ്ങനെ ജനകീയരായിട്ടുള്ള ആൾക്കാർ വന്നു.
അതെ അതെ,
ഇപ്പം അതുപോലെ തന്നെ. പക്ഷെ ആ ഒരു ഇമേജിന് ഒരു ബ്രേക്ക് വരുമ്പോഴാണ് അവിടെ പലതും പൊളിയുന്നത്. കാരണം ഇപ്പൊ തന്നെ തുടർച്ചയായിട്ടുള്ള മൂന്നാം ഭരണം തേടിയാണ് വരുന്നത്. മോദിക്ക് ആ ഒരു ഇമേജ് തുടക്കത്തിൽ 2014-ലുള്ള ഇമേജ് ഇപ്പോൾ 2010 വർഷങ്ങൾക്ക് ശേഷം അതേപോലെ നിലനിർത്താൻ സാധിക്കുന്നുണ്ടോ എന്ന് നോക്കുമ്പോഴാണ് നമുക്ക് ആ നോക്കുന്നത്.
അത് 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 എപ്പോഴും സംഭവിക്കാറുള്ളതാണ്. മോദി എന്നൊരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഭരണാധികാരിയുടെ പ്രശ്നമല്ല, ഒരു ആൻറ്റി ഇൻകംബൻസി എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ഉണ്ടാവാറുള്ള ഒരു കാര്യമാണ്.
അതെ അതെ
അത് ഇത്രയും വർഷങ്ങൾ സമയം കടന്നു ചെല്ലുമ്പോൾ മാത്രമല്ല ശരത്തെ, എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, കഴിഞ്ഞ കുറേ നാളുകളായി ഒറ്റ നേതാവേ ഉണ്ടായിരുന്നുള്ളൂ, അത് narendramodi മാത്രമാണ്.
അതെ അതെ
ആ ഒരു ഇമേജുള്ള ഒരാൾ ഇപ്പുറത്ത് കാണിക്കാൻ അവർക്കില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ, ആ ഒരു സ്റ്റേച്ചറുള്ള ഒരാൾ.
അതെ
അതേസമയം ഇപ്പോഴാകട്ടെ ഇപ്പം arvind kejriwal ഇപ്പുറത്ത് വന്നിരിക്കുന്നു.
അതെ അത് ഇവരുടെ മെച്ചത്താല, ഇവരുടെ ഒരു ഇതുകൊണ്ടാണ് വന്നിട്ടുള്ളതെന്ന് കൂടെ ആലോചിക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും
കാരണം അവരുടെ ഒരു ഇത് പ്ലാനിങ്ങിലൂടെ അവരെ നമുക്ക് കൃത്യമായിട്ട് ഇതിനകത്ത് പ്രത്യക്ഷത്തിൽ പറയാൻ പറ്റില്ലെങ്കിൽ പോലും ആ ഒരു നീക്കം മാത്രമല്ല അവർ ഉന്നയിച്ച ആരോപണങ്ങൾ അരവിന്ദ് കെജ്രിവാളിന് നേരെ.
പോലും
ഇപ്പം നമുക്കറിയാം എതിരാളിയെ കുറിച്ച് നമ്മൾ പറയുമ്പോഴാണ് അവർ കൂടുതൽ പ്രശസ്തനാണ് ഒരാൾ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് പബ്ലിസിറ്റി.
അതെപ്പോഴും അങ്ങനെയാണ്.
അതെ
മാത്രമല്ല ഒരു പരിധിവരെ rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും പോലും അവർ ലീഡേഴ്സായി കഴിഞ്ഞു.
അതെ
കുറച്ചും കൂടെ അവർ നേരത്തെ എന്താണോ നമ്മൾ കരുതിയിരുന്നത് അതിനേക്കാളും കുറച്ചുകൂടെ ഒരു മുകളിൽ തട്ടിലേക്ക് അവർ വന്നിട്ടുണ്ട്.
അതെ
പക്ഷേ ഒരിക്കലും മോദിയുടെ നേരിട്ട് ഏറ്റുമുട്ടാനുള്ള എതിരാളികളൊന്നും അവരായിട്ടില്ല.
പറയാൻ പറ്റില്ല.
എങ്കിൽ പോലും കഴിഞ്ഞ തവണത്തേക്കാൾ അവർ നില ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട് അവർ രണ്ടുപേരുടെയും. അത് പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ
അതുപോലെ അവരുടെ ഈ പിന്നെ അപ്പുറത്ത് എന്താണ് ഇന്ത്യ മുന്നണിയിലെ പല നേതാക്കന്മാർ വളരെ പ്രമുഖരാണ്. ഇപ്പം മമതാ ബാനർജി ഇപ്പോൾ സഖ്യത്തിലുണ്ടോ ഇല്ലെന്ന് ആർക്കും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും മമതാ ബാനർജി വലിയ നേതാവ് തന്നെയാണ്. തമിഴ്നാട്ടിൽ MK Stalin, ബിജു പട്നായിക്, നവീൻ പട്നായിക്, അതല്ലെങ്കിൽ നമ്മുടെ തെലങ്കാനയിൽ ഉള്ള മുഖ്യമന്ത്രി, ഇവരൊക്കെ തന്നെ വളരെ മിടുക്കന്മാരാണ് അപ്പുറത്തുള്ളവരും.
അതെ അതെ
പക്ഷേ ദേശീയതലത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഒറ്റ അടിക്ക് നോക്കുമ്പോൾ narendramodi എന്ന് പറഞ്ഞ ഒരു വലിയ രൂപം അവിടെ ഉണ്ട്, ഒരു വലിയ ഹീറോ തന്നെയാണ് അദ്ദേഹം. പക്ഷേ നേരത്തെ മറ്റ് ഹീറോകൾ ഉപ ഹീറോകളെങ്കിലും ഇല്ലാതിരുന്നൊരു സ്ഥലത്തേക്ക് ഇപ്പോൾ ഒരുപാട് ഹീറോമാർ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ
ഇത് സീറ്റുകളുടെ എണ്ണത്തിൽ ഒരു പക്ഷേ ഈ നേരത്തെ നമ്മൾ സൂചിച്ച പോലെ ഏറ്റക്കുറച്ചിലുണ്ടാക്കാൻ അത് ഒരു പരിധിവരെ കാരണമാകും.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് നമ്മൾ എടുക്കുന്ന നടപടികൾ, ഇപ്പോൾ പറയുന്ന ഓരോ വാക്ക് പോലും അണികൾ ഇപ്പോൾ സാധാരണക്കാർ കേൾക്കാൻ നിൽക്കുകയാണ്.
അതെ,
ഇപ്പം നേരത്തെയൊക്കെ ആണെങ്കിൽ നമ്മൾ നേരത്തെ പറയട്ടുണ്ട്, നേരത്തെ ഒരു ഇതിന് വിരുദ്ധമായിട്ട് ഉള്ള രീതിയിൽ വന്നെങ്കിൽ ഇപ്പോൾ കുറെ പ്ലസ് പോയിന്റുകൾ പറയുന്നത് ഇപ്പം ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നു, അത് ഒരു ഭൂരിപക്ഷം ഹിന്ദു ഭൂമി ഹൃദയഭൂമിയെ ഒരു സ്വാധീനിക്കാം. പക്ഷെ അവർ തന്നെ ഇപ്പം മനസ്സിലാക്കിയിട്ടുണ്ട് ക്ഷേത്രങ്ങൾ മാത്രം പോരാ, പട്ടിണി മാറ്റണമെന്ന് മാത്രം പോരാ, നമ്മൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ കൂടെ വേണം, കാരണം തൊഴിലെല്ലാം എല്ലാം പരിഹരിക്കണം.
അതെ, തൊഴിലില്ലായ്മയൊക്കെ പരിഹരിക്കണം.
അപ്പം ആ രീതിയിൽ കൂടെ ചിന്തിക്കുന്ന ഒരു വിഭാഗം കൂടി വളർന്നുണ്ട്. ഇപ്പൊ കേരളത്തിലെ ഇപ്പോഴത്തെ നില എങ്ങനെയാണോ ആ രീതിയിലേക്ക് ഇപ്പോഴാണ് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മെജോറിറ്റികൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, നമുക്ക് ഉത്തർപ്രദേശിലെ കാര്യം എടുത്ത് നോക്കാം ശരത്ത്. ഉത്തർപ്രദേശ് നമുക്കറിയാമല്ലോ, ഇന്ത്യയുടെ ഏറ്റവും അധികം സീറ്റുകളുള്ള ഈ ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ സ്ഥലം, ഹൃദയഭൂമി എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ ഒരുപക്ഷെ കഴിഞ്ഞ തവണ നേടിയതിൻ്റെ അത്രയും സീറ്റുകൾ BJP കുറി നേടുമോ എന്ന് നമ്മൾ ന്യായമായി സംശയിക്കേണ്ടതുണ്ട്. കാരണം അവിടെ ഈ സമാജ്വാദി പാർട്ടി അവർക്ക് അവരുടേതായ ശക്തി കേന്ദ്രങ്ങളുണ്ട്, അവർ കുറച്ചുകൂടെ ശക്തിപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസ് ദുർബലമാണെങ്കിൽ പോലും അവർക്കൊപ്പമുണ്ട്, കോൺഗ്രസും കൂടെ അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഈ സമാജ്വാദി പാർട്ടി സംബന്ധിച്ച് അവർക്ക് കുറച്ചുകൂടെ നില മെച്ചപ്പെടുത്താൻ കഴിയും. മാത്രവുമല്ല, നേരത്തെയൊക്കെ തന്നെ എപ്പോഴും അവരുടെ സ്ഥാനാർത്ഥി പട്ടിക വരുമ്പോൾ അതിൽ ഇതാണ് ദളിത് വിഭാഗങ്ങളെയൊക്കെ തന്നെ ഒഴിവാക്കുക, അവരുടെ എണ്ണം കുറവാണെന്നൊക്കെ പറഞ്ഞുള്ള ചില വിഷയങ്ങളൊക്കെ ആണ്. ഇത്തവണ അത് മാറ്റിയിട്ട് സമാജ്വാദി പാർട്ടി അവരുടെ കൂടുതൽ സ്ഥാനാർത്ഥികൾ അതുപോലെ ദളിത് പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഒരുപാട് പേര് സ്ഥാനാർത്ഥികളാക്കിയിട്ടുണ്ട്. മറുവശത്ത് മായാവതി ന്യൂനപക്ഷങ്ങളെ സ്ഥാനാർത്ഥികളാക്കിയിട്ടുണ്ടെങ്കിൽ പോലും മായാവതിക്ക് പണ്ടത്തെ ആ ഒരു സ്ഥാനം ഇന്ന് ഉത്തർപ്രദേശ് രാഷ്ട്രത്തിലില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു കാലത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുമെന്ന് പോലും എല്ലാവരും കരുതുന്ന ഒരാളാണ്.
പ്രതീക്ഷിച്ചിരുന്നതാണ്.
പക്ഷേ അതൊക്കെ പോയി. അതൊരു വശത്തുണ്ട്. പക്ഷേ BJPക്ക് അവിടെ ഒരു 2 പ്ലസ് പോയിൻ്റ് ഉണ്ട്, നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, യോഗി ആദിത്യനാഥ് എന്നുള്ള അതിശക്തനായ മുഖ്യമന്ത്രി, അത് നമുക്ക് നിഷേധിക്കാൻ പറ്റാത്ത കാര്യമാണ്. അദ്ദേഹം വളരെ ജനകീയനായ അവിടുത്തെ ഈ എന്താണ് ഈ ഗുണ്ടാരാജെല്ലാം അടിച്ചമർത്തി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ള സത്യം നമുക്ക് മറക്കാൻ പറ്റില്ല. രണ്ട്, പ്രധാനമന്ത്രി narendramodi തന്നെ അവിടെ മത്സരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ട് ഘടകങ്ങൾ BJPക്കും ഗുണം ചെയ്യും. പക്ഷേ ഇതുകൊണ്ട് തന്നെ BJPക്ക് ഒരു വലിയ നേട്ടം ഉണ്ടാകുമെന്നോ അതല്ലെങ്കിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസ് ഉൾപ്പെടെ സഖ്യത്തിന് ഒരുപാട് വലിയ നേട്ടം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നില്ല. റായ്ബറേലിയിലെ കാര്യം കൂടെ അങ്ങനെയാണ്.
അതെ അതെ. മൊത്തത്തിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പ്രഭാവത്തിൽ നിന്ന് വലിയ രീതിയിലുള്ള വിജയം കിട്ടില്ലെങ്കിൽ പോലും അവർക്ക് പറഞ്ഞു നിൽക്കാൻ ഇപ്പൊ പറഞ്ഞ ഈ 100 സീറ്റുകൾ ആ ഒരു കണക്കിൽ നിന്ന് കുറച്ച് വന്നാൽ പോലും അവരെ സംബന്ധിച്ചൊരു വിജയമാണ് ഇപ്പം. കാരണം അത്രയും വലിയൊരു ഇമേജാണ് നിങ്ങൾക്ക്. മാത്രമല്ല ഭാവിയിൽ ഇനിയൊരു ഈ ഒരു മോദി തരംഗം കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് ഇപ്പം 73 74 വയസ്സോളം ആയി കഴിഞ്ഞു.
തീർച്ചയായും
ഇനി അടുത്തൊരു ഇലക്ഷൻ വരുമ്പോൾ 78 വയസ്സോളം. മാത്രമല്ല BJPയുടെ ഒരു നയം അനുസരിച്ച് പ്രായം കൂടുന്തോറും അതിനുള്ള അവർ പ്രോത്സാഹിപ്പിക്കാറില്ല എന്നുള്ള രീതിയിലുണ്ട്.
അതൊരു ഘടകമാണ്. തീർച്ചയായും.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു മോദിക്ക് പകരക്കാരൻ ആര് എന്നൊരു ചോദ്യം വരും. അപ്പോൾ അതുകൂടി കണക്ക് ലക്ഷ്യമിട്ടാണ് അവരിപ്പോൾ ഈ രീതിയിൽ പ്രവർത്തിച്ചു വരുന്നത്. അപ്പം ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അങ്ങനെയാണ് വരുന്നത്.
അതെ അതെ,
ഇനി രണ്ടാമതൊരു പേരുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു amit shah യുടെ പേര് മാത്രമേ ഉള്ളൂ അവിടെ.
amit shah, യോഗി ആദിത്യനാഥും ഉണ്ട് അവിടെ. ആ പേര് നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ.
ആദിത്യനാഥ് കൊണ്ട് അതെ. പക്ഷെ ഒരു ബ്രാൻഡ് എന്നൊരു മൊത്തം ഇന്ത്യ മൊത്തം എടുത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു ബ്രാൻഡ്. ഇപ്പം നമുക്ക് യോഗി ആദിത്യനാഥിൽ പല രീതിയിലും ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഉത്തർപ്രദേശുകാർക്ക് കണ്ണിലുണ്ണിയാണെങ്കിൽ പോലും ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ അങ്ങനെ ആവണമെന്നില്ല.
അതെ അതെ, തീർച്ചയായും.
പല രീതിയിലും പല വിമർശനങ്ങളും നേരിടുന്ന ആളാണ്, അതിശക്തനാണ്, തന്ത്രജ്ഞനാണ്.
amit shah അതിശക്തനാണ്, ഒരു സംശയമില്ല,
ഇപ്പം മോദി കിങ് ആണെങ്കിൽ കിങ് മേക്കറാണ് amit shah. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം കൂടെ നോക്കണം.
അത് സംശയം ഉണ്ടാക്കരുതില്ല.
അപ്പം തന്ത്രജ്ഞനാണ്, പക്ഷേ മോദിയെ പോലൊരു ഇമേജ് പടുത്തുയർത്തുക. കാരണം ഇപ്പം അമിത്ഷായ്ക്കായാലും യോഗി ആദിത്യനാഥിനായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല രീതിയിലുള്ള കോട്ടങ്ങളും ഒരു വശത്ത് മറ്റൊരു വശത്ത് പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ഇനി ഇപ്പം നേരത്തെ പറയുന്ന സർവേ BJPയുടെ സർവേയിൽ ആ ഒരു സമയം കൊണ്ട് ഇന്ത്യ മുന്നണിയുടെ ഒരു വളർച്ച അതും കൂടെ നോക്കണം. ഇപ്പം ഈ 158 കണക്കുകൾ പറഞ്ഞ ആ ഒരു കണക്ക് തന്നെ ഇത് ഭാവിയിൽ ചിലപ്പോൾ അത് മാറിയേക്കാം, വലിയൊരു ഇതാണ്. കാരണം അതുപോലെ തന്നെ പിടിച്ചു നിൽക്കേണ്ടത്, കാരണം ഈ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം, ആധിപത്യം ഉറപ്പിച്ച് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളത് BJP സംബന്ധിച്ച് വലിയൊരു ശ്രമകരമായിട്ടുള്ള കാര്യമായിരിക്കും. ഇതിൽ അവർ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് പ്രസക്തി ഇല്ലാതാവുകയും ചെയ്യും.
അതാണ് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രവുമല്ല, ഇപ്പോൾ ഉദാഹരണത്തിന് സപ്പോസ് നമ്മളിതൊക്കെ നമ്മളങ്ങ് മാറ്റി വെച്ചിട്ട് BJPക്ക് വേണ്ടത്ര ഭൂരിപക്ഷം കിട്ടുന്നില്ല, ഇപ്പോൾ ഇന്ത്യ മുന്നണിക്കും അത്യാവശ്യം സീറ്റുകൾ കിട്ടുകയാണെങ്കിൽ ഇന്ന് ഇന്ത്യ മുന്നണി നിൽക്കുന്ന എത്ര പേർ അവിടെ തന്നെ നിൽക്കുമെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇവർ പലരുടെയും ചരിത്രം മറകടം ചാടിയവരാണ്.
അതെ
അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. ഇപ്പോൾ മമത ഇന്ന് നടന്ന യോഗത്തിൽ പങ്കെടുത്തില്ല ഇന്ത്യ മുന്നണിയുടെ. മമത പറഞ്ഞ ന്യായം എനിക്കവിടെ വെള്ളപ്പൊക്കമാണ്, പിന്നെ മറ്റേ തെരഞ്ഞെടുപ്പാണ്, അതുകൊണ്ട് മുഖ്യമന്ത്രി അവിടെ നിന്ന് ഇത് നേരിട്ട് നിയന്ത്രിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. അവർ ഡൽഹിയിലിരുന്നാലും എവിടെ ഇരുന്നാലും ഒക്കെ അതെല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ മമത പ്രധാനമന്ത്രി പദം തന്നെയാണ് അവരുടെ സ്വപ്നം, അത് സംശയിക്കേണ്ട അക്കാര്യത്തിൽ. പക്ഷേ മമത ഒരു കൃത്യമായി ഇവരെ ഒരു നിലപാട് അറിയിക്കുന്നില്ല ഇപ്പോഴും. മമത ഇടയ്ക്ക് ഇന്ത്യ മുന്നണിയുടെ ഭാവം അല്ല എന്ന് പറയും, പിന്നെ ഒരു സമയം ഞാനാണ് എൻ്റെ ഭാവം എന്ന് പറയും. മുന്നണിക്ക് പേരിട്ടത് മമതയാണ്, ഇന്ത്യ മുന്നണിയാണ്.
അതെ
അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമുക്ക് കേരളത്തിലെ കാര്യങ്ങൾ നോക്കാം. കേരളത്തിലെ കാര്യം അനുസരിച്ച് നമ്മുടെ ഇദ്ദേഹം ഈ തോട്ടക്കാട്ട് ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തിന്റെ പ്രവചനം അനുസരിച്ച് സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത് തൃശ്ശൂർ സീറ്റിൽ.
അതെ.
ഒരു പക്ഷേ സുരേഷ് ഗോപി ജയിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം നമ്മളിപ്പോൾ കാണുന്ന കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഉണ്ട്. അത് കോൺഗ്രസ് നേതാക്കളും CPM നേതാക്കളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം ഉന്നയിക്കുകയാണ്. ആര് കാലുവാരി എന്ന് പറഞ്ഞു, ഇപ്പം മുരളീധരൻ കാലുവാരി എന്ന് CPMമാർ പറയുന്നു, അതല്ല സുനിൽകുമാറിന് CPM കാലുവാരി എന്ന് കോൺഗ്രസ്സുകാർ പറയുന്നു. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷേ സുരേഷ് ഗോപി ജയിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല.
അല്ല, അങ്ങനെ ഒരു ഏറ്റുപറച്ചിൽ പോലും ഇവരെ രണ്ടുപേരെയും തമ്മിൽ ബന്ധപ്പെടുത്തി പറയുമ്പോൾ ക്ഷീണിപ്പിക്കുന്ന വിധത്തിലാണ് രണ്ടും.
അതെ അതെ. പക്ഷേ അതുപോലെ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യം, അപ്പോൾ അതിനും ഒരു സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല.
അങ്ങനെ ഒരു ആരോപണം പോലും ഇലക്ഷൻ വന്നില്ല, റിസൾട്ട് വന്നില്ല ഇട്ടെങ്കിൽ പോലും.
ഞങ്ങൾ നേരിട്ട് ഫീൽഡിൽ പോയവരാണല്ലോ. അപ്പോൾ ആ അന്ന് സത്യം പറഞ്ഞാൽ അന്ന് അവിടെ നിന്ന് കിട്ടിയൊരു ഫീഡ്ബാക്ക് രാജീവ് ചന്ദ്രശേഖരൻ എല്ലാ സാധ്യതയുണ്ട് എന്ന് തന്നെയായിരുന്നു. പക്ഷേ നമുക്കത് എന്താണെന്ന് സംഭവിച്ചെന്ന് അറിയാൻ കഴിയില്ല. അഥവാ ഇത് അദ്ദേഹം ജയിച്ചില്ലെങ്കിൽ പോലും ഇനിയൊരു സ്കോപ്പുണ്ട് അദ്ദേഹത്തിന്. സപ്പോസ് രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ചില്ലെങ്കിൽ പോലും അടുത്ത അംഗത്തിന് അവർക്ക് ഇറങ്ങാം.
അതെ
കാരണം അത് അതിശക്തമായ ഒരു പോരാട്ടം അവർ കാഴ്ചവെച്ചിട്ടുണ്ട്.
അതെ.
ആ പോരാട്ടത്തിൻ്റെ ഫലമായി അവർ ജയിക്കേണ്ടതാണ്.
അല്ല
ജയിച്ചില്ലെങ്കിലും അവർക്കത് അടുത്ത തവണ അവർക്കത് കോമ്പൻസേറ്റ് ചെയ്യാം,
അല്ല, ഇപ്പൊ നമുക്ക് നേരത്തെ പറയുന്ന പോലെ തന്നെ ഇപ്പൊ നോക്കുമ്പോൾ തിരുവനന്തപുരത്തെ എതിരാളികൾ പറയുമ്പോൾ ശശി തരൂരിനെ പോലെ എതിരാളിക്ക് മുന്നിൽ തോൽക്കുകയാണെങ്കിൽ പോലും അതൊരു ക്രെഡിറ്റ് ആയിട്ടേ മാറുള്ളൂ. അത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തവണ അവരുടെ ജയമല്ല അവർ നോക്കുന്നത്, പ്രവർത്തനം എങ്ങനെയുണ്ടെന്ന് നമുക്ക് മൊത്തത്തിൽ മനസ്സിലാക്കാം.
അത്രയേ ഉള്ളൂ.
കാരണം ഇപ്പോൾ തന്നെ ഇപ്പോൾ രണ്ടാമത് ഓപ്ഷൻ ഒന്ന് അല്ലെങ്കിൽ രണ്ട് എന്ന ഓപ്ഷനാണ് രാജീവ് ചന്ദ്രശേഖരനുള്ളത്.
അതെ, രണ്ട്
ഒന്നല്ലെങ്കിൽ രണ്ട്, മൂന്നാമത് പോകുന്നില്ല. ഇലക്ഷന്റെ റിസൾട്ട് വരും മുന്നേ തന്നെ അങ്ങനെ ഒരു ടോപ്പിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ജയിച്ചതിന് തുല്യമാണെന്നേ പറയാനുള്ളൂ. മറ്റു പാർട്ടികൾ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇടതുപക്ഷത്തിന് ഇവിടെ വലിയ രീതിയിലുള്ളൊരു ആഘാതം ഉണ്ടാക്കാനോ ഇവർക്ക് പറ്റിയൊരു പ്രതിയോഗിയാന്ന രീതിയിൽ ഇപ്പം പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറയുന്നത് നമുക്ക് ചെറുതായി കാണാൻ പറ്റില്ല, വലിയ ജനകീയനായ ഒരു നേതാവാണ്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
അദ്ദേഹത്തിന് പോലും ഇവിടെ വേണ്ടത്ര പിന്തുണ കിട്ടിയോ എന്ന് നമുക്ക് ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം അണികളിൽ നിന്ന് പോലും ഒരു വേണ്ടത്ര ഒരു വികാരമോ പൊതുവികാരമോ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല.
അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പക്ഷം നോക്കുമ്പോൾ തന്നെ ഇവിടെ ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരന് വന്നാൽ അത്ഭുതവുമില്ല, രണ്ടാം സ്ഥാനത്ത് പോയാലും അദ്ദേഹത്തെ സംബന്ധിച്ച ഒരു തോൽവിയുമല്ല എന്ന് വേണമെങ്കിൽ പറയാനിരിക്കുന്നു.
അതെ അതെ അതെ. അല്ല, അതാണ് അതിൻ്റെ കാര്യം.
അതെ
പക്ഷേ ഇക്കുറി കേരളത്തിലെ ഏതെങ്കിലും ഒരു സീറ്റിൽ BJP ജയിച്ചാൽ അത് BJP സംബന്ധിച്ച് അങ്ങേറ്റം അവർക്ക് എന്താ സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന് നമുക്ക് പറയാം.
അതെ
അവർക്ക് ഇനി ആലോചിച്ചോട്ട് കയറാം, അവർക്ക് അറിയാം പിന്നെ എന്ത് ചെയ്യണമെന്നുള്ള അവർക്ക് മനസ്സിലാവും. ഇപ്പോൾ തൃശ്ശൂരാണെങ്കിലും തിരുവനന്തപുരമാണെങ്കിലും അവിടെയൊക്കെ തന്നെ അവർ വളരെ ശക്തമായി പ്രവർത്തിച്ചു എന്നുള്ള സത്യം തന്നെയാണ്. നല്ല സ്ഥാനാർത്ഥികളൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ സാധാരണ രീതിയിൽ നമ്മളെപ്പോഴും പറയാറുണ്ട് BJP എല്ലാ ഇലക്ഷനും സ്ഥിരം അവർ കുറേ സ്ഥാനാർത്ഥികളുണ്ട്, അവരങ്ങ് പ്രഖ്യാപിക്കുന്നു, അവർ നിൽക്കുന്നു, തോക്കുന്നു, അങ്ങ് പോകുന്നു. ആൾ തന്നെ പറയും അവർ ജയിക്കാൻ വേണ്ടി നിൽക്കുന്നതല്ല എന്നും പറയുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല, അങ്ങനെ സ്ഥിരം മത്സരിക്കുന്ന ഒരുപാട് പേരെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പുതുമുഖങ്ങൾ ഇത്തവണ മത്സരിച്ച്, ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചു. പക്ഷേ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് അവരേത് സീറ്റിൽ നിന്നാലും അവിടെ വൻതോതിൽ അവരെ ആളുകളെ ഒന്ന് വോട്ട് ചെയ്യും. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് ഈ ജനങ്ങൾക്ക്, സ്ത്രീകൾക്ക് എന്നല്ല സാധാരണക്കാർക്കെല്ലാം അവരോട് ഒരു വളരെ ഒരു സ്നേഹവും ആദരവും എപ്പോഴും തോന്നും. കാരണം എനിക്കിപ്പോൾ തോന്നിയിട്ടുള്ളത് അവരെ കണ്ട ഒരു സാധാരണക്കാരിയാണ്, അവർ വേഷം കെട്ടൊന്നുമില്ലാത്ത വളരെ ഒരു സാധാരണക്കാരിയുടെ രൂപഭാവങ്ങളുള്ള ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. അവർക്ക് മാത്രം അവർക്ക് അതിനുള്ള ഒരു ഒരു നേതാവിനുള്ള ചില കഴിവുകളുണ്ട്. നമ്മുടെ നാട്ടിൽ പലപ്പോഴും സംഭവിക്കാറുള്ള വനിതാ നേതാക്കൾ പലരും ആരെയും നിഴലിൽ നിന്നൊക്കെ പോയായിരിക്കും. ആണുങ്ങളവിടെ ആധിപത്യം പുലർത്തുമ്പോൾ അതിനെതിരെ നിന്ന് പോരാടാനൊന്നും പലർക്കും കഴിയില്ല. ഇപ്പോൾ ഗൗരിയമ്മയെ പോലെ അല്ലെങ്കിൽ പോലുള്ള ആളെ മാറ്റി നിർത്തിയാൽ. പക്ഷേ ശോഭാ സുരേന്ദ്രനാകട്ടെ അവർക്ക് അക്കാര്യത്തിൽ വളരെ കൃത്യമായി അവരവരുടെ നിലപാട് വ്യക്തമാക്കാനും കാര്യങ്ങൾ ഇടപെടാനും ഒക്കെയുള്ള അസാമാന്യ കഴിവുണ്ട് അവർക്ക്. കേരളത്തിലെ ഏറ്റവും നിലവിലെ കേരളത്തിലെ ഏറ്റവും മികച്ച വനിതാ നേതാക്കൾ ഒരാൾ, ഒരു സംശയം വേണ്ട, അത് ശോഭാ സുരേന്ദ്രനായിരിക്കും. പിന്നെ അവരുടെ വിജയത്തെക്കുറിച്ച് നമുക്ക് ആലപ്പുഴയിലെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ആലപ്പുഴ ഒരു കോൺഗ്രസിൻ്റെ കഴിഞ്ഞ തവണ ഒഴിച്ചാൽ എപ്പോഴും ശക്തി ദുർഗമായിരുന്നൊരു സ്ഥലം തന്നെയാണ്. അവർക്ക് അതിനുള്ള ഒരുപാട് സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഭാവിയിൽ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ രണ്ടാം സ്ഥാനത്ത് വരികയാണെങ്കിൽ അവർക്കത് ഭാവിയിൽ അവർക്ക് അവിടെ വീണ്ടും ഒരു നിലയുറപ്പിക്കാനൊക്കെ ഉള്ളൊരവസ്ഥ വരും. CPM നമ്മുടെ ഭരണമുന്നണിയെ സംബന്ധിച്ച് ഒരു പക്ഷേ ഇത്തവണ ഒരു തീർത്തും 20 സീറ്റും UDF അങ്ങ് അടിച്ചു വാരി എന്ന് കഴിഞ്ഞാൽ, ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ പുനർവിചിന്തനത്തിന് അവർ വിധേയരാവേണ്ടി വരും. ചെയ്തത് മുഴുവൻ അബദ്ധമായി എന്നുള്ളത് പാർട്ടി അണികൾക്ക് പോലും ഇപ്പോഴും അറിയാം. കാരണം സർക്കാരിൻ്റെ നടപടികളൊക്കെ തന്നെ അവരൊരു തിരുത്തൽ നടപടി അവർ ഇനി എങ്ങനെ തിരുത്തുമെന്ന് അറിഞ്ഞൂടാ, ഇനി സമയമില്ല ഇനി അധികം. എങ്കിലും നമ്മൾ അയൽ സംസ്ഥാനം നമ്മുടെ തമിഴ്നാട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ 2 സീറ്റെങ്കിലും BJP ജയിക്കുമെന്നാണ് പറയുന്നത്. അണ്ണാമലയും ഒക്കെ ജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്, എങ്ങനെയെന്ന് അറിയില്ല. അവിടെ BJPക്ക് അനുകൂലമാകാൻ സാധ്യതയുള്ളത് അല്ലെങ്കിൽ BJPയുടെ ഒപ്പം നിൽക്കുന്ന ഇപ്പോൾ പാട്ടാളി മക്കൾ കക്ഷി PMK BJPക്കൊപ്പമാണ്. PMK സംബന്ധിച്ച്, പാട്ടാളി മക്കൾ കക്ഷിയെ സംബന്ധിച്ച് അവർക്ക് അവിടെ ഡോക്ടർ രാംദാസ് കുടുംബം, അവർക്ക് അവർ ഈ വന്നിയർ സമുദായം, അവർക്ക് അത് നിർണായകമായ സ്വാധീനമുണ്ട് അവർക്കിടയിലെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അതൊക്കെ ഒരുപക്ഷെ BJP ഈ 2 സീറ്റൊന്നും നമ്മളിപ്പോൾ വിചാരിക്കും ചിലപ്പം കൂടുതൽ സീറ്റ് കിട്ടിക്കൂടൊന്നുമില്ല, അങ്ങനെ വരാം. മാത്രമല്ല ഇവർ ഈ PMKയുടെ പല സ്ഥാനാർത്ഥികളും വിജയിക്കുകയാണെങ്കിൽ അത് പിന്നെ NDA സംബന്ധിച്ച് വലിയ നേട്ടമായിരിക്കും.
അതെ, ഇവരിപ്പോ നേരത്തെ പറയുന്ന പോലെ പരമ്പരാഗതമായ പൊളിറ്റീഷ്യൻസിനെ മാറ്റി, അതാണ് നമ്മളിപ്പോൾ നേരത്തെ ചേട്ടൻ പറഞ്ഞ സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന രീതിയിൽ ഇപ്പം കേരളത്തിൽ അല്ലെങ്കിൽ മറ്റിടത്ത് എല്ലായിടത്തും തന്നെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അവർ പിന്നെ കുറേ പേര് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അത്
ചിലപ്പോൾ ഈ ഒരു നേരത്തെ എല്ലാവരും കൂടെ ഇവരെ പ്രചരണം ഉണ്ടായിരുന്നു ഈ ഒരു പാർട്ടികളുടെ, അതായത് വർഗീയ പാർട്ടി എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് കേരളത്തിൽ സീറ്റ് കിട്ടിയില്ല, പൂജ്യം നേടുന്നു എന്നൊക്കെ പറഞ്ഞുള്ള പ്രചരണം കൊണ്ട് തന്നെ പല പ്രമുഖർക്കും വരാനൊരു വിയോജിപ്പ്. പക്ഷെ പലരും ഇതിനകത്ത് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പല പ്രമുഖരും നമുക്കറിയാം, മെട്രോമാൻ ഇ ശ്രീധരൻ വരെ വന്നിട്ടുള്ളതാണ്.
തീർച്ചയായും
അപ്പോൾ അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന ചിലപ്പോൾ ഒരു ടെക്നോക്രാഫ്റ്റ് ഒക്കെ വരാൻ പോകുമ്പോൾ എന്തായാലും പൊളിറ്റീഷ്യൻസ് പരമ്പരാഗതമായിട്ടുള്ള സ്ഥിരം നിൽക്കുന്നവർ മാറി കുറേ പേര് വരും.
എത്രയോ പേര്.
അങ്ങനെ വരുമ്പോൾ ജനങ്ങൾക്ക് വീണ്ടും ജയിക്കും. നമുക്ക് ഇന്ത്യയുടെ ഒരു വഴി നോക്കാം. BJP India എങ്ങനെ BJP സ്വീകരിച്ചു, അതുപോലെയാണ് കേരളവും ഒരുപക്ഷെ സ്വീകരിക്കാൻ പോകുന്നത്. പതിയെ പിടിച്ച് കയറി പിന്നെ അവിടെ സജീവമായാൽ അത്ഭുതപ്പെടാനില്ല ചിലപ്പോൾ.
അതെ, കേരളം എപ്പോഴും അങ്ങനെ. ഈ ഇന്ത്യ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ അതിൽ കേരളം മാറി ചിന്തിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പുസ്തകത്തിൽ തന്നെ 77-ൽ കോൺഗ്രസ് തോറ്റ തുന്നമ്പാടി ഇന്ത്യ മുഴുവൻ ഇന്ദിരാഗാന്ധി ഉൾപ്പെടെ പരാജയപ്പെട്ടപ്പോഴും ഇവിടെ കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു.
അതെ
അപ്പോൾ അത് കേരളത്തിലെ ജനങ്ങളുടെ ഒരു മനസ്സ് നമുക്ക് പ്രവചിക്കാൻ കഴിയാത്ത ഒന്നാണ്. വല്ലാത്തൊരു ജനാധിപത്യ ബോധമാണ് അവർക്കുള്ളത്. പിന്നെ നമുക്ക് അങ്ങോട്ട് മറ്റ് സ്റ്റേറ്റിൽ ചിന്തിക്കുമ്പോൾ ബംഗാളിൽ, പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ തവണ നേടിയതുപോലെ ഒരുപക്ഷെ അത്രയും നേട്ടം തൃണമൂൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അവിടെ ഈയിടെ നടന്ന അതിക്രമങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ വളരെ വ്യാപകമാണ്. പണ്ട് CPM പ്രവർത്തകർ എങ്ങനെയൊക്കെയാണോ അവിടെ പെരുമാറിയത് അതിൻ്റെ വേറെ പതിപ്പാണ് ഇപ്പോൾ അവിടെയും കാണിക്കുന്നത്. ഇപ്പോൾ ഗവർണർ ഇടപെട്ടില്ലെങ്കിൽ കൂടെ, ഗവർണർ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇത് കൂടെ വശങ്ങളിലേക്ക് പോയേനെ. ഈ അവിടുത്തെ വലിയ അക്രമി നേതാക്കന്മാരൊക്കെ കാണിച്ച പരാക്രമമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ മമതയെ സംബന്ധിച്ച് ഈ എല്ലാത്തിനും ഒരു ഈ ജനാധിപത്യപരമായ കാര്യങ്ങളിൽ അവർക്ക് അല്പം വിശ്വാസം കുറവാണെന്നും പലപ്പോഴും തോന്നിയിട്ടുണ്ട് എല്ലാ കാര്യത്തിലും. അപ്പോൾ അതൊക്കെ ജനങ്ങൾ ചിന്തിക്കും. മഹാരാഷ്ട്രയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനം ചിന്തിക്കേണ്ടത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റേറ്റുകളിലൊന്നാണ് മഹാരാഷ്ട്ര. അവിടെ ഈ ഇവർ ശിവസേന ഇവ രണ്ടാണ്, NCP രണ്ടാണ്. അതുകൊണ്ട് അവിടുത്തെ ശരിക്കും പറഞ്ഞാലേ ആർക്കൊക്കെ എങ്ങോട്ടൊക്കെ പോകുന്നുള്ളത് ഒരു പിടിയും കിട്ടാത്ത അവസ്ഥയാണ്.
അതെ. നമ്മൾ എല്ലാത്തിയും നോക്കുമ്പോഴത്തേക്കും നമ്മൾ മൊത്തം ഇന്ത്യയുടെ ഒരു ചിത്രം എടുക്കുമ്പോൾ നമ്മൾ വീണ്ടും ചർച്ചകൾ വരുമ്പോഴത്തേക്കും BJP തന്നെയായിരിക്കും വരാൻ പോകുന്നത്.
അതെ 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 അതെ.
ഓക്കെ, അപ്പം നമ്മൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനിയൊരു പ്രതിയോഗി, BJPയുടെ പ്രതിയോഗി അല്ലെങ്കിൽ അതുപോലെ തന്നെ ഇവരോടൊപ്പം ഇനി ഓടിക്കിടക്കി ഈ തവണ ഇല്ലെങ്കിൽ പോലും വരാൻ പോകുന്ന ഇലക്ഷനിൽ ഇനി എത്രത്തോളം BJP ശക്തരാകും, അതുപോലെ തന്നെ കോൺഗ്രസ് അവരുടെ സ്വാധീനം കുറയും, അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയുടെ എല്ലാം ഭാവി കൂടെ തീരുമാനിക്കാൻ പോകുന്നൊരു ഇലക്ഷൻ്റെ ഒരു നാന്ദി കൂടിയാണ് ഇവിടെ കുറിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ഉറ്റുനോക്കുന്ന ഈ ഒരു ഇലക്ഷൻ അതുകൊണ്ടാണ് നമ്മൾ നോക്കുന്നത്.
ഇപ്പോൾ പ്രശാന്ത് കിഷോർ, അദ്ദേഹം അറിയാലോ കോൺഗ്രസിൻ്റെ ഉപദേഷ്ടാവൊക്കെയായിരുന്നു. അദ്ദേഹം ഇപ്പം വേറെ വിട്ടുപോയി. അദ്ദേഹം പക്ഷേ പറയുന്നത് അത് BJPക്ക് ഉറപ്പാണെന്നാണ്, NDA സഖ്യം തന്നെ വരും എന്ന് പ്രശാന്ത് കിഷോർ പറയുന്നുണ്ട്. യോഗേന്ദ്ര യാദവ് പറയുന്ന നേരെ തിരിച്ചാണ്. അതുപോലെ കനഗോലു കോൺഗ്രസിൻ്റെ തന്ത്രങ്ങൾ ഒരുക്കാൻ വന്ന ആൾ. പക്ഷേ കനഗോലുവിനെ സംഭവിച്ചെന്താണ്, അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെന്നപ്പോൾ അവിടെ മധ്യപ്രദേശിൻ്റെ രാജസ്ഥാനിൽ അദ്ദേഹത്തെ അടുപ്പിച്ചില്ല, അവിടെ തോറ്റു. പക്ഷേ തെലങ്കാനയിലും ഹിമാചൽ പ്രദേശ് അവിടെയൊക്കെ അവർ ജയിച്ചു, കോൺഗ്രസ് ജയിച്ചു. ഇത്തവണ അദ്ദേഹം പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അദ്ദേഹം ഒരു കാര്യങ്ങളും ചെയ്തതായിട്ട് തോന്നുന്നില്ല. അദ്ദേഹം അടുത്ത് നടക്കാൻ പോകുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഹരിയാനയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ടെന്ന് തോന്നുന്നു. അവിടെ അതിൻ്റെ കാര്യങ്ങൾ അദ്ദേഹം ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു കുറവ് തന്നെയാണ്. കാര്യം പ്രശാന്ത് കിഷോറിനെ പോലെ ഒരു വിദഗ്ധൻ നേരത്തെ ഉണ്ടായിരുന്നു, കനഗോലു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷേ കനഗോലുവിനെ അവർക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വേറെ വലിയ വിഷയമാണ്. പ്രശാന്ത് കിഷോർ അവരുടെ എതിർപാളയത്തിൽ പോവുകയും കൂടെ ചെയ്തു, അങ്ങനെയും കൂടെ ഒരു വിഷയമുണ്ട്. അദ്ദേഹം അന്ന് വെച്ച വ്യവസ്ഥ അദ്ദേഹത്തെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാക്കണം, പിന്നെ അദ്ദേഹം ഡയറക്റ്റായിട്ട് രാഹുൽ ഗാന്ധിയായിട്ട് മാത്രം കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മതി എന്നൊക്കെയാണ്. അപ്പോൾ അന്ന് അവർ അംഗീകരിച്ചു കൊടുത്തില്ല, അദ്ദേഹം പോയി. അപ്പോൾ ഇവരൊക്കെ തന്നെ പക്ഷേ ഈ ഇവരെല്ലാവരും ഈ വിദഗ്ധന്മാരും എല്ലാവരും പറയുന്ന കാര്യം നമ്മൾ പൊതുവെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, BJP തന്നെ വരും കേന്ദ്രത്തിൽ. പക്ഷേ ഈ പറഞ്ഞ പോലെ ഭൂരിപക്ഷം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു 8 സീറ്റ് ചിലപ്പോൾ അങ്ങോട്ട് മുന്നോട്ടോ പുറകോട്ടൊക്കെ മാറാം, അത്രയേ ഉള്ളൂ.
അതെ അതെ, നമുക്ക് വ്യക്തമായിട്ട് റിസൾട്ടിന്റെ അതിൻ്റെ ഒരു ചിത്രം പറഞ്ഞെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു ചൊവ്വാഴ്ച വരെ കാത്തിരിക്കണം എന്തായാലും.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ നമ്മൾ അതിന് മുന്നോടിയായിട്ടുള്ള പറഞ്ഞ നമുക്ക് ഏകദേശം ഇത് പറഞ്ഞതിൽ ഏകദേശം എനിക്ക് ഒരു 90% ഏകദേശം ശരിയായിരിക്കും. കണക്കുകളിൽ മാത്രം വ്യത്യാസം ഉണ്ടെങ്കിലും നടക്കാൻ പോകുന്നത് ഇപ്പം എല്ലാവർക്കും അറിയുന്നതാണ്.
അതെ അതെ അതെ, കണക്കുകൾ മാറി മറിയാം. അല്ല, എന്തായാലും നമുക്കത് ഇനി ചൊവ്വാഴ്ച വരെ 2 ദിവസമേ ഉള്ളൂ ചൊവ്വാഴ്ച വരെ. അപ്പോൾ എന്തായാലും നമ്മൾ എല്ലാവരും അക്ഷമരായിരിക്കണം.
അക്ഷമരായി കാത്തിരിക്കണം.
ഞങ്ങൾ മാധ്യമപ്രവർത്തകർ മാത്രമല്ല, ഈ നാട്ടിലുള്ളവരും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ എല്ലാവരും ആ കാര്യത്തിൽ ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. ഇതിൻ്റെ ഈ ഒരുപക്ഷെ ഈ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് പറയുന്നത് ഒരു വലിയൊരു മാറ്റം ആയിരിക്കും ഒരുപക്ഷെ സംഭവിക്കുക. എന്താണ് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിൽ. കാരണം ഈ അവസാന നിമിഷം പെട്ടെന്ന് ഒരു ഇന്ത്യ മുന്നണി തട്ടിക്കൂട്ടുകയും അവർ മത്സരിക്കുക, അത് പലയിടത്തും പരസ്പരം മത്സരിച്ചു എന്നുള്ള വേറൊരു വിഷയം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനത്തെ ഒരു സഖ്യമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇത് അന്ന് BJPയുടെ ഒരു ആധിപത്യം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഏതായാലും ഇങ്ങനെ ഇവരെല്ലാം കൂടെ ഒന്നിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് വഴിതെളിക്കാനുള്ള സാധ്യത കളയാൻ കഴിയുകയില്ല. എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യം ഉറപ്പാണ്, NDA സർക്കാർ തന്നെ, അതല്ലെങ്കിൽ ഈ BJP നേതൃത്വത്തിലുള്ള narendramodi നേതൃത്വത്തിലുള്ള സർക്കാർ തന്നെ വീണ്ടും മൂന്നാമത് എത്തും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അന്ന് പ്രതിപക്ഷത്തിൻ്റെ നില എന്തായിരിക്കും, BJPയുടെ ഭൂരിപക്ഷം എങ്ങനെയായിരിക്കും? 3-2 ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ അത് 400 സീറ്റ് കിട്ടുമെങ്കിൽ ഭരണഘടനാ ഭേദഗതി എന്നൊക്കെ അന്ന് അനന്തകുമാർ ഹെഗ്ഡെ പറയുകയൊക്കെ ചെയ്തിരുന്നു, BJP MP ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഏതായാലും നമുക്കിനി 2 ദിവസത്തെ കാര്യമേ ഉള്ളൂ. നമുക്ക് ആകാംക്ഷയോടെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഈ സർവേകളും പ്രവചനങ്ങളും ഒക്കെ തന്നെ അതെങ്ങനെ വരും എന്നുള്ളത് അറിയാൻ നമുക്ക് ചൊവ്വാഴ്ച രാവിലെ ഒരു 11 മണിക്ക് മുമ്പ് തീരുമാനമാവും.
ശരി.
<laughs> നമസ്കാരം.